ഒരു കുപ്പി അന്തി.
ആൺകുട്ടി വന്നിരിക്കുന്നു. ആരുടെ അടുത്ത്? രാജമ്മയുടെ അടുത്ത്. അവൾ ആരാ മോള്?
അവളൊരാട്ടാട്ടിട്ട് അവന്റെ കണ്ണും തല ചുറ്റിപ്പോണ്ടാവും. കളിക്കാൻ കണ്ടൊരു പെണ്ണേ.
നമ്മുടെ സണ്ണിച്ചൻ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. സണ്ണിച്ചന്റെ അപ്പൻ സാക്ഷാൽ കൊച്ചുവർക്കി മുതലാളി വിചാരിച്ചിട്ടും നടന്നിട്ടില്ല. എന്നിട്ടല്ലേ എങ്ങാണ്ടോന്ന് വന്ന ഒരു പീറ അവളെ നിലയ്ക്ക് നിർത്താൻ പോണേ.
മൂക്കിന് താഴെ രോമം കിളിച്ചുകൊണ്ട് മാത്രം ആണാവൂല, ചങ്കൂറ്റം വേണം. ചന്ദ്രൻ അതുണ്ടോന്ന് കാണിച്ചു തരാം. ഇടറി കത്തി താഴെ,
ധൈര്യം ഉണ്ടെങ്കിൽ വാടാ, നിന്നോടാ പറഞ്ഞത്. അടുക്കരുത്,
കത്തി താഴെ ഇടാൻ.
അടുത്ത വെട്ടും ഞാൻ. അടുക്കരുത്, അടുക്കരുതെന്നാ പറഞ്ഞേ, വെട്ടും ഞാൻ.
ആണെന്ന് വാരി പിടിച്ചാ തളർന്നു പോകുന്ന പെണ്ണാടി നീ. വെളച്ചിൽ എൻ്റെ അടുത്ത് വേണ്ട.
ഏതായാലും അവൻ ചുണക്കുട്ടിയാ.
അത് പിന്നെ വടക്കനല്ലേ, അഭ്യാസവും മയക്കുമന്ത്രമൊക്കെ പഠിച്ചോനാന്നാ പറയുന്നത്.
തന്നോട് ആരാ പറഞ്ഞേ? വെറുതെ വായി തോന്നി പറയാ. അഭ്യാസി. എന്റെ ഒരു കൈ തടുക്കാൻ അവനെ കൊണ്ടാവൂ?
വേലായുധോ, അഭ്യാസിക്ക് പൊണ്ണത്തടി വേണമെന്നില്ല. തടിയും പൊക്കവും കാഴ്ചക്കേ കൊള്ളൂ.
ഇതൊക്കെ ഒരു മരുങ്ങ.
ആരോഗ്യത്തിൽ അവള് മോശമാണോ? പത്ത് നൂറ് വെട്ടുവെട്ടിയില്ല അവള്, ഒരൊറ്റ ഒന്ന് ദേഹത്ത് കൊണ്ടില്ല. അഭ്യാസം അല്ലെങ്കിൽ അത് പറ്റുമോ?
താൻ കണ്ടോ?
ഞാൻ വേണ്ടില്ല.
എന്നാ കണ്ടിട്ട് പറയടാ നാറി. ഏതാണ്ട് പൊട്ടം മറ്റേ.
ആ, ഇത് നല്ല കൂത്ത്. അതിന് ഇവനെന്തിനാ ഇങ്ങനെ തുള്ളി കളിക്കണ്? ഇപ്പൊ എല്ലാ കാര്യം കണ്ടിട്ട് പറയാൻ പറ്റുമോ? ദൈവത്തിനെ കണ്ടിട്ടാ നമ്മൾ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നത് അല്ലേ? കാണിച്ച
ഒരു വീക്കം വീക്കാലുണ്ടല്ലോ, കവിള് മുറിഞ്ഞു.
ചോര.
ദുഷ്ടൻ പാമ്പ് അടിക്കും അവനെ, നോക്കിക്കോ. കാല് പാമ്പ് കൊത്തി വലിക്കും.
അത് കഴിഞ്ഞില്ലേ ചേച്ചി ചോറുണ്ട് കിടക്കാൻ നോക്ക്.
ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരുത്തനും ധൈര്യം ഉണ്ടായില്ല. മീശയും പിരിച്ചു വെച്ച് നടക്കുന്ന കുറെ നാറികളുണ്ടല്ലോ ഇവിടെ. എന്താന്ന് അന്വേഷിക്കാൻ പോലും ഒരുത്തനും ഉണ്ടായില്ല.
പിന്നെ നാട്ടുകാർക്ക് പതിനല്ലേ നേരം.
ആരാ?
ഞാനാ.
എന്താ വേണ്ടേ? നിങ്ങളൊക്കെ ആണുങ്ങളാന്നും പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. പരുത്തൻ ഒരുത്തൻ വന്ന് ചട്ടമ്പിത്തരം കാണിച്ചിട്ട് ചോദിക്കാൻ ഒരു പട്ടിയുണ്ടായോ നാട്ടില്?
നാട്ടുകാരാണുങ്ങളുണ്ടെന്ന് ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ. പണ്ട് ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുമ്പോഴാ നീ ആ വഞ്ചിക്കാരൻ മാപ്പിളക്ക്. ആ പോട്ടെ, നിനക്കൊരു വീഴ്ച വരുമ്പോ ഈ വേലായുധനൊക്കെ തന്നെ കാണൂ, അത് മനസ്സിലാക്കിയാ മതി. ഇത്രയും കാലം അവനിവിടെ വിലസി, ഇനി നടക്കില്ല, ഞാൻ ഉറപ്പിച്ചു. നീ ഒന്ന് മിണ്ടിയാ മതി. കൊല്ലണോ? അല്ലെങ്കിൽ ഒന്ന് പേടിപ്പിച്ചു വിട്ടാ മതിയോ?
എന്റെ കരണത്ത് വീണ് അവന്റെ കൈ ഇനി പൊങ്ങരുത്. നടത്തിച്ചു വന്നാൽ നൂറിന്റെ പിടയ്ക്കുന്നൊരു നോട്ട്.
എനിക്ക് നിന്റെ നോട്ടൊന്നും വേണ്ട. മണൽകടവിൽ ശവം പൊങ്ങുന്നത് പുതുമയൊന്നുമല്ല. വേലായുധന് അതിനൊന്നും ഒരു പേടിയും ഇല്ല. വൈകാഞ്ഞ് നീ അത് കാണും. അന്ന് ഞാൻ വരും, നീ ഒന്ന് സൽക്കരിച്ചാ മതി.
സംഗതി ഏറ്റിട്ടുണ്ട്, അത് ഉറപ്പാ. എന്നെ മനസ്സിലായിട്ടൊന്നുമില്ല.
ഛേ, ഏതായാലും വേണ്ടിയിരുന്നില്ല. വെറുതെ ഒരു പ്രശ്നം ഉണ്ടായി. ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട് നിനക്ക് എന്നോട് പറയാമായിരുന്നില്ലേ?
അതാരും അറിയണ്ടെന്ന് രാജമ്മ പറഞ്ഞു.
ഔവ ഔവ, ഒറ്റയ്ക്ക് തിന്നാമെന്ന് വിചാരിച്ചല്ലേ? അവന്റെ കയ്യിൽ നിന്നുള്ള മേടിച്ചോ.
അല്ല, പേടിയൊന്നുമില്ല. പോലീസ് കേസാവുമെന്നാ സംശയം. ചത്താ പ്രശ്നമല്ല.
ദേ ഞമ്മന് പറയട്ടോ, ആ എത്ര കൊലപാതകം ചെയ്ത ആളാ. ചന്ദ്രുവാ, നീ ഷാപ്പിലേക്ക് കയറിക്കോ.
ഷാപ്പിലേക്കാ വരുമോ? അല്ല, വന്നാ അവനടുത്ത് വിഴുങ്ങുന്ന വെച്ചല്ലേ.
വെറുതെ വാചകം അടിക്കാതെ അവിടെ പതുങ്ങിയില്ലടാ. അല്ല, കൈക്കെന്ത് പറ്റി?
ഒരു ഉറുമ്പ് കടിച്ചതാ.
ഉറുമ്പോ?
ആ ഉറുമ്പ്. കുഞ്ഞപ്പാ, നമ്മളാ വേലാതിനെ ഇങ്ങോട്ട് വന്നു.
ഉം ഇതായിരിക്കണ.
എന്താ ചന്ദ്രു?
ഒന്നിഞ്ഞു വന്നേ,
എന്തേ?
വാ. നമ്മൾ തമ്മിൽ എന്താ പ്രശ്നം?
ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
ഏയ്,
ഈ കൂലിക്കുണ്ടാക്കാൻ നടക്കുന്നത് ചെറ്റത്തര. ചെറ്റകൾക്കതേ പറ്റൂ. ഈ കത്തി കൊണ്ടുള്ള കളി കൈവിട്ട കളിയാ. പ്രത്യേകിച്ച് കത്തി ഏറ്. അതിനിത്തിരി വൈഭവവും കരവിരുതും ഒക്കെ വേണം. ഞാൻ കാണിച്ചുതരാം. ചന്ദ്രുവിന് മുകളിൽ ആകാശവും താഴെ ഭൂമിയാ. ഇത്രയും കൊല്ലം ഇവിടെ ജീവിച്ചോളൂ എന്ന് ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. എല്ലാവരും അത് മനസ്സിലാക്കുന്നതാണ് നല്ലത്.
മിടുക്ക്.
വീട് ഇഷ്ടായോ? ഇന്ന് പണിയൊന്നും നടന്നില്ലല്ലേ?
ഇല്ല,
ചെലവ് പിടിച്ചു കൊടുത്ത് നിൽക്കണില്ല. സാരമില്ല, നാളെ തുടങ്ങാം. നിന്റെ തള്ളെന്തിയേ?
അമ്മ കടയിൽ പോയേക്കുവാ.
വരുമ്പോ കൊടുത്തേക്ക്. ഓട് നാളെ മറ്റന്നാളെ വരുമെന്ന് പറഞ്ഞേക്ക്.
ഉം, ഇരിക്കൂ, ചായ ഇടാം.
വേണ്ട.
ചന്ദ്രേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? എന്തിനാ പാവൻ രാജമ്മ ചേച്ചീനെ?
ഓ, ഇവിടെ എത്തിയോ ന്യൂസ്? പാവം.
സത്യമായിട്ടും അതെ, അവര് പാവാ. വർത്താനും പെരുമാറ്റവും ഒക്കെ കണ്ടാ ഭയങ്കരയാന്ന് തോന്നും, ചന്ദ്രേട്ടനെ പോലെ. പണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എന്ത് പറഞ്ഞാലും ചിരിക്കും. അച്ഛന്റെ പുന്നാര മോളായിരുന്നു. ഏതാശയം സാധിച്ചു കൊടുക്കും. അല്ലെങ്കിൽ വേറെ ജാതിക്കാരനുമായിട്ട് ഇഷ്ടമാണെന്നറിഞ്ഞ ഏതെങ്കിലും അച്ഛൻ സമ്മതിച്ചു കൊടുക്കോ? നാട്ടിൽ പോയി വന്നാലുടനെ രജിസ്റ്റർ ചെയ്തോളാന്ന് പറഞ്ഞു പോയതാ കരീം. പിന്നെ അയാൾ വന്നില്ല.
അന്വേഷിച്ചുല്ലേ?
അന്വേഷിച്ചു. പട്ടാമ്പിക്കാരനാണെന്നാ പറഞ്ഞത്. നുണ പറഞ്ഞതാ. പറഞ്ഞിട്ട് എന്താ കാര്യം? രാജമ്മ ചേച്ചിക്ക് ഒരു തെറ്റുപറ്റി. ഗർഭിണിയാണെന്നറിഞ്ഞ അന്ന് അച്ഛൻ നാട് വിട്ടതാ. ജീവിച്ചിരിപ്പുണ്ടോന്ന് ആർക്കറിയാം?
പിഴച്ചുണ്ടായതാണെങ്കിലും സ്വന്തം കുഞ്ഞിനെ കൊന്നാളല്ലേ?
നാട്ടുകാർക്ക് എന്താ പറയാൻ പാടില്ലാത്തെ? അത് ചാപ്പിള്ളയായിരുന്നു. ഇപ്പൊ ആ ചായക്കട ഇരിക്കുന്ന പറമ്പ് രാജമ്മ ചേച്ചിയുടെ ഒക്കെയായിരുന്നു. പത്തും നൂറുമായിട്ട് കൊടുത്തു കൊടുത്ത് കൊച്ചുവർക്കി മുതലാളി എഴുതി വാങ്ങിയതാ. ചന്ദ്രേട്ടൻ ഇനി അവരെ ഉപദ്രവിക്കരുത്.
ഞാൻ ആരുടെയും മെക്കിട്ട് കയറാനൊന്നും പോണില്ല. നാക്കിനെല്ലില്ല എന്ന് വെച്ച് പറയുന്നതിനൊരു ലൈസൻസ് വേണം. പെണ്ണുങ്ങൾ നിലത്ത് നിന്ന് വളരണം, അല്ലെങ്കിൽ ഇനിയും കൊള്ളുവോളെ തല്ല്.
നീ ഇനിയും മേടിക്കും അവന്റെ കയ്യിൽ നിന്ന്.
ഉവ്വ ഉവ്വ, ഇങ്ങ് വരട്ടെ. ഇവനെ ഞാനൊരു പാഠം പഠിപ്പിക്കും. നിങ്ങൾ നോക്കിക്കോ. ഇവൻ എന്റെ മുമ്പിൽ വന്ന് കൈ നീട്ടും. ഇച്ചിരി ചൂടുവെള്ളത്തിന് തിളച്ച വെള്ളം കുറഞ്ഞ മോന്തയ്ക്കൊഴിക്കും.
ചേച്ചിയേ,
ആഹാ, നീയാ എന്റെ അടിച്ചതിനകത്ത് കയറരുത്.
എന്റെ പൊന്നു ചേച്ചി, ഒരു തെറ്റ് പറ്റിപ്പോയി. കള്ള് തലക്ക് കയറി പിടിച്ചു കഴിഞ്ഞപ്പോ എന്തൊക്കെയോ പറഞ്ഞു പോയി, അറിഞ്ഞോണ്ടല്ല.
നിനക്ക് എന്റെ കൂടെ കിടക്കണോ അല്ലടാ?
അയ്യോ, മനസ്സാ വാചാ ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ചേച്ചി എന്റെ അമ്മയെ പോലെയല്ലേ? ചേച്ചി എന്നെ ഇന്ന് ഇന്നലെ അറിയാൻ തുടങ്ങിയതല്ലോ. ഞാൻ ഇന്നൊരു അബദ്ധം കാണിച്ചിട്ടുണ്ടോ? ചേച്ചി, ചേച്ചി, ഞാനൊരു സാധനം കൊണ്ടാ വന്നത്. ഇതാ വരാല്.
ഇവിടെ വേണ്ട.
അയ്യോ, അത് പറഞ്ഞാ പറ്റില്ല. ചേച്ചി ഇത് കറി വെക്കണം, എന്നിട്ട് അതും കൂട്ടി ഉച്ചയ്ക്ക് എനിക്ക് ചോറും തരണം. എന്നിട്ടോ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. ദേ ഞാൻ നന്നാക്കി തരാ.
ഉം, ഇവൻ കൊച്ചൂട്ടന്റെ മോൻ തന്നെ. കാല് നക്കാനും കുതികാൽ വെട്ടാനും അച്ഛനേക്കാൾ കേമൻ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ വീട് വെക്കുമെന്നാ ഇന്നാളൊരാൾ കൈനോക്കി പറഞ്ഞ.
മോളെ, നല്ലൊരു ദിവസമായിട്ട് കരച്ചില്ല. ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാ പോയോര് തിരിച്ചു വരുവോ? മോളെ, ആ സാമ്പാറിന്റെ കഷ്ണം നിർത്തി നുറുക്ക്. ഇന്നെങ്കിലും രണ്ടു തരം കൂട്ടാൻ കൂട്ടി അവന് ഇത്തിരി ചോറ് കൊടുക്കണ്ടേ? ഇങ്ങനൊരു വൈഭവം എടുക്കില്ലാത്തൊരു പെണ്ണ് ഇനി എന്നും ഇവിടുന്നുണ്ടാ മതി. നല്ല കറിയൊക്കെ വെച്ച് നല്ല നാട്ടരിച്ചോറുണ്ണ. ഏ,
ഇത്തിരിയൂടെ ഇടട്ടെ?
വേണ്ട.
വേണോന്ന് ചോദിക്കാണ്ടാ ഇട്ടുകൊടറേ. ഒരാണുണ്ണാനുണ്ടെങ്കിലേ പെണ്ണുങ്ങൾക്ക് വെക്കാനും വിളമ്പാനും ഒരു ഇതുള്ളൂ. അവിടെ ഇരുന്നോട്ടെ അല്ല.
ആ
രമണി, ആ മെത്തപ്പായും തലോടെ നിറയത്തി ഇട്ടു കൊടുത്തേ. ഊണ് കഴിഞ്ഞാലൊന്ന് കിടക്കണം.
വേണ്ട, എനിക്ക് പോണം.
അത്താഴത്തിന് ഇങ്ങ് പോര്. ഇനിയിപ്പോ സൗകര്യമായില്ലോ. തണുപ്പത്ത് വണ്ടി കിടക്കണ്ട. ഞാൻ ഈ അറയത്തൊരു കട്ടിൽ മേടിച്ചിടാം.
അങ്ങനെ ഒന്നും കിടന്നാൽ എനിക്ക് ഉറക്കം വരികയല്ല. പിന്നെ ചിലപ്പോൾ ഞാൻ ഉടനെ അങ്ങ് പോവും.
എന്ന്
ഉടനെ പോകണമെന്നാ വിചാരിക്കുന്നത്. ഇവിടെ ഇത്തിരി കടമുണ്ട്, അത് തീർത്തിട്ട് വേണം. ചിലപ്പോൾ പോകുമ്പോൾ പറയാൻ പറ്റിയെന്ന് വരില്ല, തോന്നിയ ഒരു പോക്കാ.
കേട്ടില്ലേ, അവൻ പോവാന്ന്.
പിന്നെ പോണ്ടേ?
നാഴി വെള്ളം കുടിക്കാൻ ആര് കൊണ്ടുതരുന്ന വിചാരം? പെണ്ണുങ്ങളായാലേ കുറച്ച് പുത്തിയും പൊതൊക്കെ വേണം. അതെങ്ങനെയാ? പൂങ്കണ്ണീര് തുറന്നല്ലേ സമയമില്ല.